Manjummel boys സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടനും നിർമ്മാതാവുമായ സൗബിൻ അടക്കമുള്ളവർക്ക് തിരിച്ചടി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് manjummel boys സിനിമയുടെ നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ എന്നിവർ സമർപ്പിച്ച ഹർജി കോടതി തള്ളി. ഹൈക്കോടതിയാണ് ഹർജി തള്ളിയത്. നിർമ്മാതാക്കൾക്കെതിരായ കേസിൽ പോലീസ് അന്വേഷണം തുടരാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സിനിമയുടെ ലാഭവിഹിതം നൽകിയില്ലെന്ന മരട് സ്വദേശിയുടെ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മലയാളത്തിലെ ആദ്യ ഇരുന്നൂറ് കോടി ക്ലബ് സിനിമയായ manjummel boys രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുറത്തിറങ്ങിയത്. ഈ വർഷം മോഹൻലാൽ ചിത്രം എമ്പുരാൻ റെക്കോർഡ് മറികടക്കുന്നതുവരെ manjummel boys ആയിരുന്നു മലയാളത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ സിനിമ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് manjummel boys ലോകമെമ്പാടും കളക്ട് ചെയ്തത്. സിനിമ ഗംഭീര വിജയമായതിന് പിന്നാലെയാണ് സിനിമയുടെ ലാഭവിഹിതം ലഭിച്ചില്ല എന്ന് പരാതിപ്പെട്ടുകൊണ്ട് സിറാജ് വലിയതുറ എന്നയാൾ രംഗത്തെത്തിയത്. പണം നൽകിയില്ല, തന്നെ പറഞ്ഞ് കബളിപ്പിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു സിറാജിന്റെ പരാതി. സിനിമയ്ക്ക് വേണ്ടി ഏഴ് കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും സിറാജ് പറഞ്ഞിരുന്നു. എന്നാൽ സിറാജ് സിനിമയ്ക്ക് വേണ്ടി നൽകേണ്ടിയിരുന്ന പണം കൃത്യസമയത്ത് നൽകിയിരുന്നില്ല എന്നും പണം ലഭിക്കാത്തതിനാൽ ഷൂട്ട് ഷെഡ്യൂളുകൾ മുടങ്ങിയിരുന്നു എന്നുമായിരുന്നു നിർമ്മാതാക്കളുടെ വാദം. ഇത് കാരണം ഷൂട്ടിംഗ് നീണ്ടുപോവുകയും നിർമ്മാണ ചെലവ് വർദ്ധിച്ചെന്നുമായിരുന്നു നിർമ്മാതാക്കളുടെ വാദം. എന്നാൽ ഹൈക്കോടതി ഈ വാദം മുഖവിലക്കെടുത്തില്ല. സിറാജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സൗബിൻ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്ത് പോലീസ് ആദ്യം കേസെടുക്കുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയുമാണ് ചെയ്തത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇ ഡിയും അന്വേഷണം ആരംഭിച്ചത്. കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇ ഡി പരിഗണിച്ചത്. അതേസമയം ഹൈക്കോടതിയിൽ ഹർജിയുള്ളതിനാൽ കീഴ്ക്കോടതിയിൽ നിന്ന് പ്രതികൾക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. ഹർജി തള്ളിയതിനാൽ തുടരന്വേഷണത്തിൽ ഇവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ചിദംബരം സംവിധാനം ചെയ്ത manjummel boys രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് റിലീസ് ചെയ്തത്. കേരളത്തിനകത്തും പുറത്തും വലിയ രീതിയിലുള്ള സ്വീകാര്യത നേടാൻ ചിത്രത്തിനായിരുന്നു.
Subscribe to One India and never miss an update.